ഇലഞ്ഞി കാർഷിക ലേല വിപണിയുടെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പും നടന്നു. പ്രവർത്തന റിപ്പോർട്ടും ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഓഡിറ്റ് ചെയ്ത വാർഷിക വരവ് ചെലവ് കണക്കും ബാലൻസ് ഷീറ്റും പൊതുയോഗം അംഗീകരിച്ച് പാസാക്കി. എൺപത് ലക്ഷത്തിലേറെ തുകയുടെ കാർഷിക വിഭവങ്ങൾ വിറ്റഴിക്കുവാനും രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം രൂപ ചെലവ് പിടിച്ച് വരുമാനമുണ്ടാക്കുവാനും ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ ആസ്തിക സ്വരൂപിക്കുവാനും മൂന്ന് പോയിന്റ് നാല് അഞ്ച് ലക്ഷം രൂപ മൂലധന നിക്ഷേപം നടത്തുവാൻ കഴിഞ്ഞതും അൻപതിലേറെ കർഷകർ പ്രതിഫലം സ്വീകരിക്കാതെ സന്നദ്ധ പ്രവർത്തനം നടത്തിയതിന്റെ ഫലമാണെന്ന് പൊതുയോഗം വിലയിരുത്തി. ഇലഞ്ഞി കൃഷി ഓഫീസർ വരണാധികാരിയായി നടന്ന തിരഞ്ഞെടുപ്പിൽ മുൻ ഭരണസമിതിയിലെ അംഗങ്ങൾ ഒരു വർഷം കൂടി തുടരുവാനും വിപണി പ്രവർത്തന സമിതിയിൽ നിന്നും ആറംഗങ്ങൾ പുതിയ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ഭരണസമിതിയിൽ നിന്നും മാറിയവർ പ്രവർത്തക സമിതിയിലേക്ക് മാറി പ്രവർത്തിക്കുന്നതിനും നിശ്ചയിച്ചു.
പ്രസിഡന്റായിട്ട് ശ്രീ ബിജു ടി എ തെക്കുമല തന്നെ തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സെക്രട്ടറിയായി ശ്രീ ജോർജ് എം ജെ, ഖജാൻജിയായി ശ്രീ ആൻസൺ പീറ്റർ, വൈസ് പ്രസിഡന്റായിട്ട് ശ്രീ ഗോപി കെ എം, സെക്രട്ടറിയായിട്ട് ശ്രീ ജോൺ ജേക്കബ്.
പ്രസിഡന്റായി ബിജു ടിയെയും സെക്രട്ടറിയായി ജോർജ് എം ജെയെയും വൈസ് പ്രസിഡന്റായി ഗോപിനാഥൻ കെ എം, ഖജാൻജിയായി ആൻസൺ പീറ്റർ, ജോയിന്റ് സെക്രട്ടറിയായി ജോൺ ജേക്കബിനെയും തെരഞ്ഞെടുത്തു. വിപണിയിൽ ഏറ്റവും കൂടുതൽ കാർഷിക വിളകൾ വിറ്റഴിച്ച മൂന്ന് കർഷകർക്കും ഒരു വനിതാ കർഷകയ്ക്കും ഏറ്റവുമധികം കാർഷിക വിളകൾ വ്യാപാരം നടത്തിയ വ്യാപാരികളെയും ആദരിച്ചു. ഇലഞ്ഞി താഴത്തെ കുഴിയിൽ വെജിറ്റബിൾസ്, എറണാകുളം മഹാത്മാസ് ഓർഗാനിക് സ്റ്റോർ എന്നിവർക്കാണ് ലഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, വൈസ് പ്രസിഡന്റ് ഷേർലി ജോയ്, വികസന സമിതി അംഗം മോളി എബ്രഹാം തുടങ്ങിയവർ മെമന്റോകൾ വിതരണം ചെയ്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.